ിത്രയിൽ നിന്നുണർത്തി നീ നിറ ശിഖരത്തിൽ ഒരു കൂടു തന്നു മഹാനിദ്രയിൽ നിന്നുണർത്തി നീ നിറമുള്ള ജീവിതപ്പേലി തന്നൂ ഒരു കുഞ്ഞു പൂവിലും തളിർ കാറ്റിലും നിന്നെ നീയായി മണക്കുന്നതിങ്ങുവേറെ ഒരു കുഞ്ഞു പൂവിലും തളിർ കാറ്റിലും നിന്നെ നീയായി വേറെ ജീവൻ ഒരുകുമ്പോൾ ഒരു തുള്ളി പൊഴിയാതെ നീ തന്നെ നിറയുന്ന പുഴയെങ്ങുവേറെ കനിര നിന്നെ പടർത്തി നീ വിരിച്ചൊരാകാശമെങ്ങനെ ഒരു കൊച്ചുരാപ്പാടി കരയുമ്പോഴും നേർത്തൊരരുവിതൻ താരാട്ടു തളരുമ്പോഴും ഒരു കൊച്ചുരാപ്പാടി കരയുമ്പോഴും നേർത്തൊരരുവിതൻ താരാട്ടു തളരുമ്പോഴും കനിവി യം തിരഞ്ഞു പോകുന്നു അടരുവാൻ വയ്യാൻ നിൻ ഹൃദയത്തിൽ നിന്നെനിക്കേതു സ്വർഗം വിളിച്ചാലും അടരുവാൻ നിൻ ഹൃദയത്തിൽ നിന്നെനിക്കേതു സ്വർഗം വിളിച്ചാലും ആത്മാവിനാഴങ്ങൾ വീണു പൊലിയുമ്പോഴാണ് എൻ്റെ സ്വർഗം ഉരുകി നിന്ന ആത്മാവിനാഴങ്ങൾ വീണു പൊലിയുമ്പോഴാണ് എൻ്റെ സ്വർഗം നിന്നിലടിയുമ്പോഴേ നിത്യസത്യം <laughs> I'm <Nicola. laughs>